നമസ്കാരം. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്ത ജെറോമിന് അപകടം. ചാനൽ ചർച്ച കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ കോൺഗ്രസ് പ്രവർത്തകന്റെ കാർ പിന്നോട്ടെടുത്തപ്പോൾ ദേഹത്ത് ഇടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ചിന്ത ജെറോമിനെ പാലത്തറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ തന്നെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി മനഃപൂർവ്വം അയാൾ കാർ ഇടിപ്പിക്കുകയായിരുന്നു എന്നാണ് ചിന്ത ജെറോം ആരോപിക്കുന്നത്. ഈ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ചിന്ത പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. എന്നാൽ ആരോപണം കളവാണ് എന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. എന്നാൽ വധശ്രമത്തിന് പോലീസ് കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. വധശ്രമം, ഗൂഢാലോചന, അസഭ്യം പറയൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടാണ് കേസ് എടുത്തിരിക്കുന്നത്. സംഭവത്തിൽ പരിക്കേറ്റ ചിന്ത സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി തിരുമുല്ലവാരത്താണ് സംഭവം. ചർച്ചയ്ക്കിടെ കോൺഗ്രസ് സി പി എം പ്രവർത്തകർ തമ്മിലുണ്ടായ വാക്കേറ്റം സംഘർഷത്തിന്റെ വക്കിൽ എത്തിയിരുന്നു. ചർച്ച കഴിഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകൻ ബിനോയ് ഷാനൂർ തന്റെ കാറിൽ മടങ്ങാനൊരുങ്ങവേ ഡ്രൈവർ കാർ പിന്നോട്ടെടുക്കുമ്പോൾ സമീപം നിൽക്കുകയായിരുന്ന ചിന്തയുടെ ദേഹത്ത് തട്ടുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന സെയ്ദലി, കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസൽ കുഞ്ഞുമോൻ എന്നിവർക്കെതിരെയാണ് ചിന്ത ജെറോം പരാതി നൽകിയത്. മനഃപൂർവ്വം കാർ ഇടിപ്പിച്ചതാണ് എന്ന് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആരോപിച്ചു. കാർ അറിയാതെ തട്ടിയതാണ് എന്ന് ചിന്ത തന്നെ പറഞ്ഞിരുന്നു എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ വാദം. C P M polit bureau അംഗം എം എ ബേബി, ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ എന്നിവർ ചിന്ത ജെറോമിനെ ആശുപത്രിയിൽ സന്ദർശിച്ചു. ചിന്ത ജെറോം പങ്കെടുക്കുന്ന ചർച്ചകളിൽ പലതും ഇപ്പോൾ വാക്കേറ്റത്തിലേക്കും വെല്ലുവിളികളിലേക്കും കടക്കുന്നത് പതിവ് കാഴ്ചയാവുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റിപ്പോർട്ടർ ചാനലിന്റെ ചർച്ചയ്ക്കിടെ മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമത്തെക്കുറിച്ച് സംസാരിച്ച ആളോട് പൊതിച്ചോർ കൊടുക്കുന്ന കണക്ക് പറഞ്ഞ ചിന്ത എയറിലായിരുന്നു. കൊല്ലം ജില്ലയിലെ ആശുപത്രിയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച വോട്ടറോടായിരുന്നു ചിന്ത ജെറോം പൊതിച്ചോർ പരാമർശം നടത്തിയത്. സർജറി ഇല്ലെങ്കിൽ എന്താ, കുറച്ച് ചോറിടട്ടെ എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിലൂടെ ഇതിന് ചിന്തയെ പരിഹസിക്കുകയുണ്ടായി. റിപ്പോർട്ടർ ടി വി കൊല്ലം ജില്ലയിൽ സംഘടിപ്പിച്ച കുരുക്ഷേത്രം പരിപാടിയിലായിരുന്നു ചിന്ത ജെറോമിന്റെ പ്രതികരണം. പരാമർശത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒട്ടാകെ ട്രോളുകൾ നിറയുകയാണ്. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നെഞ്ചുവേദനയുമായി വൈകിട്ട് ആറു മണിക്ക് ശേഷം ഒരാൾ പോയാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എഴുതുക. അവിടെ പാരസെറ്റാമോൾ, ഡൈക്ലോഫിനാക്കിന്റെ ഇഞ്ചക്ഷനോ പോയിട്ട് I V set പോലും ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. കൊല്ലം കോർപ്പറേഷനിൽ മൂന്ന് ആംബുലൻസ് ഉണ്ട്. വൈകിട്ട് ആറു മണിക്ക് ശേഷം പാവപ്പെട്ടവർക്ക് ആംബുലൻസ് വിട്ടുകൊടുക്കില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് കൊല്ലം കോർപ്പറേഷനിൽ ആംബുലൻസ് കെട്ടിയിട്ടിരിക്കുന്നത്? ഇതായിരുന്നു വോട്ടറുടെ ചോദ്യം.
ഇതിന് എവിടുന്ന് കിട്ടിയ വിവരമാണിത്? കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് ഡിവൈഎഫ്ഐക്കാർ. മൈക്ക് കയ്യിൽ കിട്ടിയാൽ വെളിവില്ലാത്ത കാര്യം പറയരുത് എന്നൊക്കെയായിരുന്നു ചിന്തയുടെ മറുപടി. തുടർന്ന് കാണികളിൽ നിന്നും രൂക്ഷമായ പ്രതികരണം ഉയർന്നു. എന്നാൽ മെഡിക്കൽ റെപ്പായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ ആരോപണം മാത്രമാണ് ഇത് എന്ന് പറഞ്ഞ് ചിന്ത പ്രതിരോധിക്കുകയായിരുന്നു. പിന്നാലെ രൂക്ഷ വിമർശനം തന്നെയാണ് ചിന്ത ജെറോമിനെതിരെ ഉയർന്നത്.